നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണ നടത്തുന്ന ഓ ബൈ ഓ സി എന്ന സ്ഥാപനത്തിലെ പണം തട്ടൽ കേസിൽ ആരോപണ വിധേയ യുവതി ദിയയുടെ ഭർത്താവ് അശ്വിൻ ഗണേശിനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഉടനെ ആ യുവതിക്ക് മറുപടിയുമായി ദിയ കൃഷ്ണയും രംഗത്ത് വന്നിരുന്നു. പണം അപഹരിച്ച കേസിൽപ്പെട്ട ജീവനക്കാരികളിൽ ഒരാൾ മാധ്യമങ്ങളോട് സംസാരിക്കവേ ദിയയുടെ ഭർത്താവ് അശ്വിനെതിരെ രംഗത്ത് വന്നിരുന്നു. ദിയയുടെ ഭർത്താവ് പൂവാലന്മാരെ പോലെ രാത്രി വിളിച്ച് സംസാരിക്കുന്നു എന്നാണ് ഈ ജീവനക്കാരിയായ പെൺകുട്ടി പറയുന്നത്. രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കുമൊക്കെ വിളിച്ചിട്ടാണ് ദിയയുടെ ഭർത്താവ് അത് പാക്ക് ചെയ്തോ അല്ലെങ്കിൽ ഇത് പാക്ക് ചെയ്തോ എന്നൊക്കെ നമ്മളോട് ചോദിക്കുന്നത്. രാത്രി ഒരു മണി രണ്ട് മണിക്കൊക്കെ വിളിച്ചിട്ട് ഹലോ എന്ത് ചെയ്യുന്നു എന്നും ചോദിക്കാറുണ്ട്. പൂവാലന്മാരെ പോലെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ജീവനക്കാരിയുടെ ഈ ആരോപണമാണ് ദിയയുടെ റീലിൽ നമുക്ക് ആദ്യം കാണാൻ കഴിയും. അതിന് താഴെ ദിയയുടെ മറുപടി വീട്ടിൽ ബിരിയാണിയാണ് മോളെ, മണ്ണുവാരി അവൻ തിന്നാറില്ല എന്നാണ്. ആ കമന്റിന് മാത്രം ഒരു ലക്ഷത്തിൽ കൂടുതൽ പേരാണ് ലൈക്ക് ചെയ്തിട്ടുള്ളത്. ദിയ ഇൻസ്റ്റയിൽ പങ്കുവച്ച വീഡിയോയിൽ മറ്റൊരു കമന്റും പറയുന്നുണ്ട്. അവൻ ഓടിക്കുന്നത് റോൾസ് റോയ്സ് ആണ് മോളെ, തള്ളിവണ്ടി നോക്കുവാനിൽ അറിയിക്കാം എന്നാണ് ദിയയുടെ കമന്റ്. നടി സ്വാസിക അടക്കമുള്ളവർ ദിയയെ പിന്തുണച്ച് വന്നിട്ടുണ്ട്. ഇവരെ ജയിലിൽ കൊണ്ടുപോകുന്ന ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്നു, കള്ളികൾ പക്ഷേ പൊട്ടത്തികൾ ആണ് എന്നാണ് സ്വാസിക അതിൽ കമന്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പിൽ ജീവനക്കാരുടെ ഭാഗത്ത് പിഴവുണ്ടായെന്ന നിഗമനത്തിലാണ് പോലീസ്. ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ച പോലീസ് അറുപത്തിമൂന്ന് ലക്ഷത്തോളം തുക അക്കൗണ്ടിലെത്തിയതായും ഇത് പിൻവലിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. മൊഴി നൽകാൻ ആവശ്യപ്പെട്ടെങ്കിലും ഈ മൂന്ന് പേരും എത്തിയിട്ടില്ല. ഇനി ഈ കേസ് ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കാൻ പോകുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തെ ഇന്ന് തീരുമാനിക്കും. ഇതോടെ അതിവേഗത്തിൽ കേസിന് പിന്നിലെ വസ്തുതകൾ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മ്യൂസിയം പോലീസാണ് നിലവിൽ കേസുകൾ അന്വേഷിച്ചിരുന്നത്. കേസ് അന്വേഷിക്കുന്നതിൽ മ്യൂസിയം പോലീസിന് പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് ഡി ജി പിക്ക് നൽകിയ റിപ്പോർട്ടിൽ സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടലിലാണ് ഈ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയതെന്നും ഒരു സൂചനയുണ്ട്. ഡിജിറ്റൽ തെളിവുകൾ എതിരായി വന്നതോടെയാണ് ജീവനക്കാരായ യുവതികൾ മുങ്ങിയത് എന്നാണ് വിവരം. അറസ്റ്റ് നടപടികൾ ഭയന്ന് ജീവനക്കാരികൾ മുൻകൂർ ജാമ്യത്തിനും ശ്രമം തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും അറസ്റ്റ് പോലുള്ള നടപടികളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ഓഡിറ്ററെ ഉപയോഗിച്ച് ബാങ്ക് ഇടപാടുകൾ വീണ്ടും പരിശോധിക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഓഡിറ്റിംഗിലാവും യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരുന്നത്.